നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. അത് നിയമപരമായ ഒരു അടിച്ചേൽപ്പിക്കലല്ല, നേരെ മറിച്ച് സമൂഹത്തിൻ്റെ നീതിയോടുള്ള നമ്മുടെ കൂറിൻ്റെ പ്രഖ്യാപനമാണ്. നിയമപരമായി നമ്മൾ ശരിയായിരിക്കാം, എന്നാൽ എത്തിക്കലി നമ്മൾ ശരിയല്ലാത്ത ഒരു പ്രക്രിയയാണത്. മറുനാടൻ മലയാളിയിൽ ഒരാൾ ജേർണലിസ്റ്റായി ജോലിക്ക് കയറിയാൽ ഞാൻ കൊടുക്കുന്ന ട്രെയിനിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നതാണ്. ഒന്ന്, ലീഗലി ശരിയായിരിക്കണം. രണ്ട്, എത്തിക്കലി ശരിയായിരിക്കണം. ലീഗലി ശരിയായിരിക്കുക എന്ന് പറയുന്നത് കോടതി നടപടികളെ നമുക്ക് അതിജീവിക്കാനുള്ള വഴിയാണ്. ലീഗലി ശരിയായാലും കേസൊക്കെ ഉണ്ടാവും, എന്നാൽ നമുക്ക് കോടതിയിൽ വിജയിക്കാൻ കഴിയും നമ്മൾ ലീഗലി ശരിയാണെങ്കിൽ. രണ്ടാമത്തേത് എത്തിക്കലി ശരിയാവണം. അതായത് ലീഗലി ശരിയായിരിക്കും, പക്ഷേ അതിൻ്റെ ഇൻറ്റൻഷൻ ഒട്ടും ശരിയല്ല. ലീഗലി ശരിയാണ്, വാർത്ത കൊടുക്കാം, ഒന്നും സംഭവിക്കില്ല. പക്ഷേ എത്തിക്കലി ശരിയല്ലാത്ത സാഹചര്യം ഉണ്ടാവും. പലപ്പോഴും മറുനാടൻ പലരോടും മാപ്പ് പറയുന്നു എന്നൊക്കെ പറയുന്നത് ഈ എത്തിക്സിൻ്റെ വിഷയത്തിൽ ലീഗലി ശരിയായതേ കൊടുക്കാറുള്ളൂ. പക്ഷെ പിന്നീട് മറുഭാഗം അറിയുമ്പോൾ എത്തിക്കലി ശരിയല്ല എന്ന് തോന്നുമ്പോൾ അത് തിരുത്താൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഈ എത്തിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ചുള്ള ബോധം നമ്മുടെ സമൂഹത്തിൽ പൂർണ്ണമായും നഷ്ടപ്പെടുകയാണ്. ഈ എത്തിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഏറ്റവും ശക്തമായ പല ഉദാഹരണങ്ങളും നമ്മൾ കാണുന്നത് പാശ്ചാത്യ ലോകത്താണ്. ഒരു ഭരണാധികാരിയുടെ ആരോഗ്യം ക്ഷയിച്ചാൽ പോലും അയാൾക്ക് രാജിവെക്കേണ്ടി വരും. അയാൾ ചെറിയൊരു കള്ളം പറഞ്ഞാൽ ഉറപ്പായും രാജിവെക്കണം. ആരോഗ്യമില്ലാത്ത ഒരാൾക്ക്, കള്ളം പറയുന്ന ഒരാൾക്ക് രാജ്യം ഭരിക്കാൻ അവകാശമില്ല എന്നാണ് പാശ്ചാത്യ ലോകം തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ ഒന്നിലേറെ തവണ പറഞ്ഞതുകൊണ്ട് വിശദമായി പറയുന്നില്ല. ബ്രിട്ടനിൽ നിന്നും അത്തരം ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. തൻ്റെ മണ്ഡലത്തിലെ ഒരാളുമായി കശപിശയുണ്ടായതിൻ്റെ പേരിൽ ഒരു എം പിക്ക് സ്ഥാനം നഷ്ടപ്പെടുക മാത്രമല്ല, അയാൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു ഈ അടുത്ത കാലത്ത്. അതുപോലെ ഹൗസ് ഓഫ് ലോർഡ്സിൽ ഒരു മുതിർന്ന എം പി ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ അല്പം വൈകിയത് കൊണ്ട് രാജിവെച്ചു. ഇത്തരം എത്തിക്കൽ കറക്റ്റ്നെസ് ഉള്ള ലോകത്ത് നമുക്കത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഇപ്പോഴാണത് പൂർണ്ണമായും നഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതിയായിരിക്കണം എന്ന് ഹൈക്കോടതി അഭിപ്രായം പറഞ്ഞു. അതായത് കെ എം മാണി കുറ്റം ചെയ്തതിന് തെളിവൊന്നുമില്ല, എന്നാൽ കെ എം മാണി കുറ്റക്കാരനാണ് എന്ന് സംശയിക്കുന്ന സാഹചര്യം സമൂഹത്തിനുണ്ട്. സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണം എന്ന പഴഞ്ചൊല്ല് ഓർമ്മിപ്പിച്ചുകൊണ്ട് അത്തരമൊരു വിധി പറഞ്ഞപ്പോൾ കെ എം മാണിക്ക് രാജിവെക്കേണ്ടി വന്നു. ആ കെ എം മാണിക്കെതിരെ കേസ് കൊടുത്തവർ, ആരോപണം ഉന്നയിച്ചവർ പിന്നീട് അധികാരത്തിലെത്തിയപ്പോൾ കെ എം മാണി നീതിമാനാണ് എന്ന് പറഞ്ഞ് ആ കേസ് ഇല്ലാതായിപ്പോയി. അത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ അവസാനത്തെ ഒരു എപ്പിസോഡായിരുന്നു. നമ്മുടെ സമൂഹത്തിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നടത്തിക്കൊണ്ടിരുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ചില വിഷയങ്ങളിൽ അഭിപ്രായം പറയുന്നു, നിയമപരമായ വിധിയല്ല. പക്ഷെ അഭിപ്രായങ്ങൾ ഭരിക്കുന്നവർക്കെതിരാകുമ്പോൾ അവർക്ക് രാജിവെക്കുന്നൊരു ധർമ്മമുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ പിണറായിയുടെ കാലത്തോടെ ഇല്ലാതായി. നോക്കൂ, കെ എം എബ്രാഹിം എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കേരളത്തിന്റെ മുഴുവൻ സാമ്പത്തിക കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന കിഫ്ബിയുടെ സിഇഒ, അദ്ദേഹം സാമ്പത്തിക തിരിമറി നടത്തി, അഴിമതി നടത്തി, തട്ടിപ്പ് നടത്തി എന്ന് പ്രഥമ ദൃഷ്ടിയ കണ്ടെത്തി സി ബി ഐയോട് കേസെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ട് പത്ത് ദിവസം കഴിഞ്ഞു. പക്ഷെ കെ എം എബ്രാഹിം അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. മുഖ്യമന്ത്രി അതേക്കുറിച്ച് കമാന്നൊരക്ഷരം പറഞ്ഞിട്ടില്ല. അതാണ് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലാതാകുമ്പോൾ സംഭവിക്കുന്നത്. അതിന് ഏറ്റവും സങ്കടകരമായൊരു കാഴ്ചയാണ് ഇന്നലെ ഈസ്റ്റർ ദിനത്തിൽ ഒരു ഈസ്റ്റർ സന്ദേശത്തിലൂടെ എൻ്റെ കാതിലേക്ക് എത്തിയത്. ഈ ഈസ്റ്റർ കാലത്ത് കേട്ട ഏറ്റവും ഭയപ്പെടുത്തുന്ന സന്ദേശമായിരുന്നു അത്. അത് മറ്റാരുടെയുമല്ല, മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റും സി പി എമ്മിൻ്റെ തീപ്പൊരി നേതാവുമായ പി പി ദിവ്യയുടെ സന്ദേശമായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈസ്റ്റർ ആശംസകൾ. പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ, ഇത് നമുക്ക് ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഈസ്റ്റർ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ലളിതമായ സത്യം തിന്മയുടെ മേൽ അവസാനത്തെ ജയം നന്മയ്ക്കായിരിക്കുമെന്നാണ്. നിസ്വാർത്ഥരായ മനുഷ്യർക്കായി ചോദ്യങ്ങൾ ഉയർത്തിയതിനാലാണ് യേശുവിന് കുരിശുമരണം വിധിക്കപ്പെട്ടത്. വാക്കിലോ പ്രവൃത്തിയിലോ മനോഭാവത്തിലോ തെറ്റൊന്നും ചെയ്യാത്തവനായിരുന്നു യേശു. എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിച്ചവൻ. നെറികേട് കണ്ടാൽ ചാട്ടവാറെടുത്ത നീതിമാനായിരുന്നു അദ്ദേഹം. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ഉറക്കെ പറഞ്ഞ മനുഷ്യസ്നേഹി. എന്നിട്ടും മതമേലധ്യക്ഷന്മാരും ഭരണകൂടവും അവനെതിരായി നിന്നു. തെറ്റായ ആരോപണമുന്നയിച്ച് ക്രൂശിച്ചു കൊന്നു. ഒപ്പമിരുന്ന് അത്താഴം കഴിച്ചവരായിരുന്നു ഒറ്റിക്കൊടുത്തത്. ഒപ്പം നടന്നവരായിരുന്നു കല്ലെറിഞ്ഞത്. എത്ര സത്യസന്ധമായി ജീവിച്ചാൽ പോലും ആൾക്കൂട്ടം കാര്യമറിയാതെ കല്ലെറിയും. എങ്കിലും നമ്മുടെ ജീവിതം സത്യസന്ധമാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഏത് പാതാളത്തിലാണെങ്കിലും കുതിച്ചുയർന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാമെന്ന സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നത്. മുൾക്കിരീടം അണിയുമ്പോഴും കുരിശിലേറ്റുമ്പോഴും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ വിധിയേറ്റു വാങ്ങിയിട്ടുള്ള നന്മയുടെയും സ്നേഹത്തിൻ്റെയും നായകൻ നമ്മെ പഠിപ്പിക്കുന്നത്, നിലപാടുകൾക്ക് മുൾക്കിരീടമണിയേണ്ടി വന്നാലും കുരിശുമരണം വിധിച്ചാൽ ഒരു നാൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും എന്ന്. വേട്ടയാടപ്പെട്ടവരുടെ ആത്യന്തിക സത്യത്തിൻ്റെ ദിനം വരിക തന്നെ ചെയ്യും. വെള്ളിയാഴ്ച സത്യത്തെ ക്രൂശിച്ചാൽ അത് ഞായറാഴ്ച ഉയർത്തെഴുന്നേൽക്കും.
ഈ സന്ദേശം കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞാൻ തരിച്ചുപോയി. ദിവ്യ തനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ, തനിക്ക് പദവി രാജിവെക്കേണ്ടി വന്ന സാഹചര്യങ്ങളെ യേശുക്രിസ്തുവിൻ്റെ സഹനത്തോട് ഉപമിക്കുകയാണ്. സമൂഹത്തിൻ്റെത് വേട്ടയാടലിൻ്റെ മനസ്സാണ്, നീതി അവർക്ക് പ്രശ്നമല്ല, അവർ വേട്ടയാടിക്കൊണ്ടിരിക്കും, ഇന്ന് ചവിട്ടി താഴ്ത്തിയാൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്നൊക്കെ പറഞ്ഞ് ഇരവാദമുയർത്തി യേശുക്രിസ്തുവിനെ തുല്യപ്പെടുത്തിക്കൊണ്ട് തൻ്റെ സഹന സമരത്തെ മഹത്വവൽക്കരിക്കുകയാണ് ദിവ്യ.
ഞാൻ ശരിക്കും ഭയത്തോടെയാണ് ആ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടത്. എന്തുതരം സന്ദേശമാണ് പി പി ദിവ്യ എന്ന യുവ നേതാവ് ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? വളരെ ലളിതമായി നമുക്ക് വേണമെങ്കിൽ പറയാം, യേശു ക്രിസ്തു ബിനാമി ഉടമസ്ഥാവകാശത്തിൽ പെട്രോൾ പമ്പ് നടത്തിയിരുന്നില്ല എന്ന് ട്രോളുന്നതിന് വേണ്ടി. അതിനൊക്കെ അപ്പുറത്തേക്ക് ദിവ്യ ചെയ്ത കുറ്റകൃത്യത്തെ ദിവ്യ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ദിവ്യയുടെ വാക്കുകളുടെ ചാട്ടുളിയേറ്റാണ് naveen babu എന്ന മനുഷ്യൻ മരിച്ചത് എന്ന് മറക്കരുത്. അയാൾക്ക് മറ്റൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അയാൾ അഴിമതിക്കാരനല്ല എന്ന് ദിവ്യയുടെ സർക്കാർ തന്നെ അന്വേഷിച്ച് കണ്ടെത്തി. അയാൾ ഒരു രൂപ പോലും ആരോടും കൈക്കൂലി വാങ്ങിയിട്ടില്ല. അയാൾക്ക് കുടുംബ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ അന്തസ്സുള്ള നീതിബോധമുള്ള ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷേ അയാളുടെ ആത്മാഭിമാനത്തെ പിച്ചി ചീന്തിക്കൊണ്ട് അയാളെ ഇരുത്തി അയാളുടെ കീഴിൽ പ്രവർത്തിച്ച മനുഷ്യരുടെ മുഴുവൻ മുമ്പിൽ വെച്ച് അയാളെ അപമാനിച്ചു. മാത്രമല്ല, ദിവ്യയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അയാളെ പാഠം പഠിപ്പിക്കും, അയാൾക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് ശിക്ഷിക്കും എന്ന് ഭീഷണിപ്പെടുത്തി. അതിൽ തകർന്നു പോയൊരു മനുഷ്യൻ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് മരിച്ചതാവാം. ഇനി അതാണോ കണ്ണൂരിലെ ദിവ്യ അടങ്ങുന്ന അതിശക്തന്മാരുടെ ബിനാമി ഇടപാടുകൾക്കെതിരെ അയാൾ നടത്തിയ അന്വേഷണം അയാൾ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന നിഗമനത്തിൽ എത്തിച്ചതാണോ എന്ന് വ്യക്തമല്ല. അയാൾ ഒടുവിൽ തൻ്റെ പ്രിയപ്പെട്ട പെൺമക്കളെയും ഭാര്യയെയും ഉപേക്ഷിച്ച് ഈ ലോകം തന്നെ വിട്ടുപോകാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ അയാളെ ഈ ലോകത്തു നിന്നും അവർ പറഞ്ഞയച്ചു. ഇത് ഹീനമായ കൊലപാതകമാണ്. മരിച്ചത് സ്വന്തം ഇഷ്ടപ്രകാരമാണെങ്കിൽ പോലും ഇത് കൊലപാതകമാണ് എന്ന കാര്യത്തിൽ മനസാക്ഷിയുള്ള മനുഷ്യർക്ക് സംശയമില്ല. ആ കൊല നടത്തിയത് പി പി ദിവ്യയുടെ വാക്കുകളാണ്. എന്നിട്ടും ദിവ്യയ്ക്ക് ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. തൻ്റെ പതിവ് സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് തൻ്റെ ഭംഗിയായി വസ്ത്രം ധരിക്കാനുള്ള കഴിവിന് കൂടുതൽ കയ്യൊപ്പ് നൽകിക്കൊണ്ട് അവർ കൂസലില്ലാതെ ജയിലിലേക്ക് പോയി. ജയിലിനകത്തും പുറത്തും അവർക്ക് കാവൽ നിൽക്കാൻ പാർട്ടി സഖാക്കളെ ഒരുക്കി നിർത്തി. അവർ പോറലേൽക്കാതെ സുന്ദരമായി വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. എന്നിട്ട് ഈ ഒരു ദുരന്തത്തെ അവരവരുടെ ജീവിതത്തിന് പുതിയ എപ്പിസോഡാക്കി മാറ്റുന്നു. രക്തസാക്ഷിയാവാൻ ശ്രമിക്കുന്നു. അവർ സ്വന്തമായി യൂട്യൂബ് ആരംഭിച്ചിരിക്കുന്നു. യൂട്യൂബിൽ കാഴ്ചക്കാരെ കിട്ടുന്നു. ആ വീഡിയോകൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആളെത്തുന്നു. അവർക്കതുവഴി വരുമാനമുണ്ടാകുന്നു. അതിനപ്പുറത്തേക്ക് അവർ സ്വയം മഹത്വവൽക്കരിക്കാൻ, അതും യേശുക്രിസ്തുവിന് തുല്യമാണ് തൻ്റെ സഹന ജീവിതമെന്ന് സ്ഥാപിക്കാൻ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ ഉപയോഗിക്കുന്നു. അങ്ങനെ അവർ നടന്നെടുക്കുന്നത് അവരുടെ ജീവിത സ്വപ്നത്തിലേക്കാണ്. എന്താണ് അവരുടെ ജീവിത സ്വപ്നം? ഒരു സംശയവും വേണ്ട, കേരളത്തിലെ മുഖ്യമന്ത്രി എന്നത് തന്നെയാണ്. അതിനുള്ള കപ്പാസിറ്റിയും കാലിബറും അവർക്കുണ്ട്. ഒരു സ്ത്രീ രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ എന്തൊക്കെ ഗുണം വേണോ അതൊക്കെ അവർക്കുണ്ട്. അവരുടെ സൗന്ദര്യം, മനോഹരമായ വസ്ത്രധാരണ രീതി, മനോഹരമായ ശബ്ദവും അതിശക്തമായ പ്രസംഗവുമൊക്കെ അവരുടെ രാഷ്ട്രീയ ഭാവിയുടെ മുന്നൊരുക്കങ്ങളാണ്. അവർ അതിൻ്റെ കൂടെ പിണറായി വിജയനെ മാതൃകയായി സ്വീകരിക്കുന്നു. പിണറായി എങ്ങനെയാണ് കേരളത്തിന് മുഖ്യമന്ത്രിയായത്?
പിണറായി ഒട്ടും ജനകീയനായിരുന്നില്ല ഒരു കാലത്തും. രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ ഒരു കൊലപാതക കേസിലെ പ്രതിയായി. പിന്നീട് അദ്ദേഹത്തിന് മേൽ ആരോപിക്കപ്പെട്ടത് അനേകം കുറ്റകൃത്യങ്ങളാണ്. കോടികളുടെ അഴിമതി വരെ പിണറായിയുടെ മേൽ ചുമത്തപ്പെട്ടതിന് ശേഷമാണ് കേരളത്തിന്റെ രക്ഷകനായി മാറി പിണറായി രണ്ടാം വട്ടവും മുഖ്യമന്ത്രിയാവുന്നത്. സി പി എം എന്ന് പറയുന്ന പാർട്ടി പിണറായിക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിലും സി പി എമ്മിനെ നയിക്കാൻ പോകുന്നത് പിണറായി ആയിരിക്കും. അത്രയും ശക്തനായി വളർന്ന പിണറായി ഒരിക്കൽ പോലും തനിക്കെതിരെയുള്ള ഒരു വിമർശനവും ഗൗനിച്ചിട്ടില്ല. എല്ലാ ആരോപണങ്ങളെയും കൃത്യമായി മുതലെടുക്കാൻ, അതിൻ്റെ പേരിൽ ഇരവേഷം കെട്ടാൻ പിണറായി ആരും പഠിപ്പിക്കേണ്ടതുണ്ടായിരുന്നില്ല. അഴിമതിയും ക്രിമിനൽ പ്രവർത്തികളും അലങ്കാരമായി ഉപയോഗിക്കാൻ പിണറായിയെ പോലെ പരിശീലിച്ച മറ്റൊരാളില്ല. അതേ പിണറായിയെ കണ്ടാണ് പി പി ദിവ്യ പരിശീലിക്കുന്നത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് മാറ്റിവെച്ച് ഒരു മനുഷ്യന്റെ മരണത്തിന്റെ ഉത്തരവാദിയാണ് എന്നതിന് ഉത്സവമാക്കി കേരളത്തിന് മുഖ്യമന്ത്രിയാവുക എന്ന ലക്ഷ്യത്തിൽ പിണറായി മോഡലിലൂടെ പി പി ദിവ്യ മുമ്പോട്ട് പോകുന്നു. മറുവശത്തോ നവീൻ ബാബുവിന്റെ ഭാര്യ നിഷ്ഫലമായി തന്റെ പോരാട്ടം ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കേണ്ടി വരുന്നു. അവരുടെ ഭർത്താവിന്റെ ജീവനെടുത്തവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വലയൊരുക്കി കാത്തിരിക്കുന്ന പോലീസ് സന്നാഹങ്ങൾ അവർക്ക് നീതി നൽകില്ല എന്നറിഞ്ഞിട്ടും അവർക്കതിനോട് സഹകരിക്കേണ്ടി വരുന്നു. അവരുടെ മുമ്പിൽ നീതിപീഠങ്ങൾ പോലും വാതിൽ കൊട്ടിയടയ്ക്കുന്നു. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ കൈവിട്ടപ്പോൾ ഇനി ജീവിതത്തിൽ മറ്റൊരു വഴിയുമില്ലാതെ മൗനത്തിന്റെ വാൽമീകത്തിൽ കയറി അവർ ഒറ്റയ്ക്കിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അവരുടെ കണ്ണു തുറയ്ക്കാൻ ആരും ഈ സമൂഹത്തിലില്ല. നിയമ സംവിധാനങ്ങൾ പോലും വാതിൽ തുറക്കാതിരുന്നപ്പോൾ അതിനെ ആഘോഷിക്കുകയാണ് ദിവ്യ ഫാൻസ്. എന്തൊരു ഗതികെട്ട ലോകമാണിത്. ഒരു നീതിമാന്റെ ജീവനെടുത്ത ശേഷം ആ രക്തം കൊണ്ട് മുഖ്യമന്ത്രി കസാരയിലേക്ക് ഓടിക്കയറുകയാണ് പി പി ദിവ്യ എന്ന ചുറുചുറുക്കുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവ്. അവർക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിന്ന് കൈയടിക്കുകയാണ് നമ്മുടെ സമൂഹം. മറുഭാഗത്ത് ജീവൻ നഷ്ടപ്പെട്ട നല്ല മനുഷ്യന്റെ ആത്മാവിനെങ്കിലും ശാന്തി കിട്ടാൻ വേണ്ടി എല്ലാ വാതിലുകളിലും മുട്ടുമ്പോഴും ഒരു വാതിലും തുറക്കപ്പെടാത്ത നിസ്സഹാവസ്ഥയിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു തീർക്കുകയാണ് മഞ്ജുഷ എന്ന സ്ത്രീ. അതാണ് നമ്മുടെ ലോകം, അതാണ് നമ്മുടെ കൊച്ചുനാട്.